നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഭരണാധികാരികളുടെ അടിമകളായിരിക്കണം എന്ന വിശ്വാസമാണ് കഴിഞ്ഞ കുറേ കാലമായി നമ്മുടെ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് അവരുടെ പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടി അവരുടെ അഴിമതിക്കും അതിക്രമത്തിനും നിയമവിരുദ്ധ പ്രവർത്തിക്കുമൊക്കെ നിയമവിരുദ്ധമായി ഉദ്യോഗസ്ഥരിൽ ചിലർ കൂട്ടുനിൽക്കുന്നു. നീതി നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥർ ഒറ്റപ്പെടുന്നു, അവഗണിക്കപ്പെടുന്നു. എന്നാൽ തൻ്റെ ഇടത്തോടെ നട്ടെല്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ കടമ നിറവേറ്റിക്കൊണ്ട് പോരാടാനിറങ്ങിയാൽ ഏത് സർക്കാരിനെയും ഏത് ഭരണാധികാരിയെയും വിറപ്പിക്കാൻ കഴിയും എന്നതിൻ്റെ ഉദാഹരണമാണ് എൻ പ്രശാന്ത് എന്ന IASകാരൻ്റെ ജീവിതം. അനേകം തവണ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 7 മാസത്തിലധികമായി നിയമവിരുദ്ധമായി അദ്ദേഹം സസ്പെൻഷനിലാണ്. ആ സസ്പെൻഷൻ നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം കോടതിയെ സമീപിക്കാതെ സർക്കാരിന് തോന്നുമ്പോൾ പിൻവലിക്കട്ടെ എന്ന നിലപാടിൽ മുമ്പോട്ട് പോകുന്നു. തൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ ഒരു അഴിമതി തുറന്നു പറഞ്ഞതിനാണ് ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പേരിൽ നിയമവിരുദ്ധമായി സസ്പെൻഡ് ചെയ്തത്. എന്നാൽ തുടർച്ചയായി മേലുദ്യോഗസ്ഥനെ മാത്രമല്ല സർക്കാരിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന വിധത്തിൽ പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ് പ്രശാന്ത്. വിവരാവകാശ നിയമം ഫലപ്രദമായി ഉപയോഗിച്ച് സർക്കാരിലെ അഴിമതി എങ്ങനെ കൊണ്ടുവരാം എന്ന ഓൺലൈൻ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും രാഷ്ട്രീയ മേലാളന്മാരുടെയും കൂട്ടുകച്ചവടത്തിന് വിരാമമിടാൻ പ്രശാന്തിൻ്റെ പോരാട്ടം സഹായിച്ചേക്കും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. സർക്കാരിനെ വഴിവിട്ട് സഹായിച്ചിരുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ അല്പം ഭയന്ന് പിറകോട്ട് മാറി നിൽക്കുന്നു. പ്രത്യേകിച്ച് ഭരണം ഇനി ഒരു വർഷം കൂടി പോലും ബാക്കിയില്ലാതിരിക്കുമ്പോൾ എന്തിനാണ് ഈ കടുംവെട്ടിന് കൂട്ടുപിടിച്ച് പണി വാങ്ങുന്നത് എന്ന് ചോദിച്ച് ഉദ്യോഗസ്ഥരൊക്കെ പിന്നോട്ട് മാറി. പക്ഷെ പ്രശാന്ത് ആവട്ടെ പോരാട്ടം തുടരുന്നു. ഉദ്യോഗസ്ഥ കൂട്ടായ്മയുടെ സഹായത്തോടെ സർക്കാർ കാട്ടിക്കൂട്ടുന്ന നിയമവിരുദ്ധമായ പ്രവൃത്തിക്കെതിരെ വിസിൽ ബ്ലോവർ എന്ന നിലയിൽ പ്രശാന്ത് നിരന്തരം ചൂളമടിച്ചുകൊണ്ടിരിക്കുന്നു. സർക്കാർ നയത്തിനെതിരെ ഉദ്യോഗസ്ഥർ നിലപാടെടുക്കാൻ പാടില്ല എന്ന ഒരു ചട്ടം കാണിച്ചാണ് പലപ്പോഴും ഉദ്യോഗസ്ഥരെ നിശബ്ദരാക്കുന്നത്. എന്നാൽ പ്രശാന്ത് പറയുന്നു, താൻ ചെയ്യുന്നത് സർക്കാർ വിമർശനമല്ല, നേരെ മറിച്ച് ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ തനിക്കുള്ള മൗലികാവകാശത്തിൻ്റെ പ്രയോഗമാണ് എന്ന്. ഏതൊരു വ്യക്തിക്കും അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. ആ അഭിപ്രായം സത്യസന്ധമായിരിക്കണം എന്ന് മാത്രം. ആ അഭിപ്രായ അവകാശത്തിൻ്റെ പേരിൽ പ്രശാന്ത് ഇപ്പോൾ സർക്കാരിൻ്റെ പല നിലപാടിനെതിരെയും നിലപാടെടുക്കുന്നു. സർക്കാരിനെ വിമർശിക്കുന്ന രീതിയിലല്ല, അതിൻ്റെ വസ്തുതകൾ എന്ന നിലയിലാണ്. ഈ അടുത്ത കാലത്ത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയ ഒട്ടുമിക്ക വിഷയങ്ങളിലും പ്രശാന്തിന് കൃത്യമായ നിലപാടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണതും ഡോക്ടർ ഹാരിസ് രംഗത്തിറങ്ങിയതുമൊക്കെ പ്രശാന്തിൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് വിധേയമായി. പ്രശാന്ത് പറയുമ്പോൾ അതിന് ആധികാരികത കൂടുതലാണ്, അതിന് രേഖകൾ കൂടുതലാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് കടന്ന് തെരുവിൽ സമരം ചെയ്യുന്നവർക്കൊപ്പമാണ് താൻ എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിൽ ജനകീയമായ രണ്ട് വിഷയങ്ങളിലേക്ക് പ്രശാന്ത് ഒടുവിൽ എടുത്തു ചാടിയിരിക്കുന്നു. അതെ, സർക്കാരിനെതിരെ ജനങ്ങൾ പറയുന്ന ഗൗരവമായ രണ്ട് വിഷയത്തിൽ സർക്കാരിനെ തിരുത്തിക്കൊണ്ട് ജനങ്ങളുടെ പക്ഷം ചേർന്നുകൊണ്ട് പ്രശാന്ത് രംഗത്ത് വരുന്നു. തെരുവുനായ പ്രശ്നത്തിലും വന്യമൃഗ വിഷയത്തിലും, ഈ രണ്ട് വിഷയത്തിലും സംസ്ഥാന സർക്കാരിന് അധികാരമില്ല, ഇതൊക്കെ കേന്ദ്രം കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നതാണ് സർക്കാരിന്റെ നിലപാട്. തെരുവ് നായകളുടെ കടിയേറ്റ് ജനങ്ങൾ മുഴുവൻ അസ്വസ്ഥരായി സർക്കാരിനെതിരെ തിരിയുമ്പോൾ, വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യരെ കൊല്ലുമ്പോൾ, ജനങ്ങൾ നീതിക്ക് വേണ്ടി നിലവിളിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇത് കേന്ദ്രത്തിന്റെ പരിധിയിൽപ്പെട്ട കാര്യമാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ഇത് സംസ്ഥാന സർക്കാരിന്റെ അധികാര പരിധിയിൽ കൂടിപ്പെടുന്നതാണ് എന്ന് നിയമപരമായി വ്യാഖ്യാനം ചെയ്യുകയാണ് പ്രശാന്ത്. എന്ന് വെച്ചാൽ തെരുവ് നായ വിഷയത്തിലും വന്യമൃഗ വിഷയത്തിലും ഇവിടെ ഒന്നും ചെയ്യാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ അത് സർക്കാരിൻ്റെ പിടിപ്പുകേടാണ്, കേന്ദ്രത്തെ പഴി പറയണ്ട എന്ന് പറയാതെ പറയുന്നു പ്രശാന്ത്. പ്രശാന്ത് സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയുന്നില്ല, കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്നില്ല. എന്നാൽ കേന്ദ്രത്തെ പഴി പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ തടിയൂരുന്ന സാഹചര്യം ഇല്ലാതാക്കാൻ ഈ വന്യമൃഗ പ്രശ്നത്തിലും തെരുവ് നായ പ്രശ്നത്തിലും ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു. ചട്ടലംഘനം എന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, പ്രശാന്തിനെ പോലൊരാൾ ഇത് പറയുമ്പോൾ പിന്നെ സർക്കാരിനെ നുണ പറഞ്ഞു നിൽക്കാനും കഴിയാത്ത സാഹചര്യമുണ്ടാവും. ആദ്യം തെരുവുനായ പ്രശ്നത്തിൽ മന്ത്രി MB രാജേഷിനെ തിരുത്തിക്കൊണ്ട് പ്രശാന്ത് രംഗത്ത് വന്നത് ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട MB Rajesh മിനിസ്റ്ററെ ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചോ എന്ന് സംശയം. അനിമൽ വെൽഫെയർ എന്നത് കൺകറന്റ് ലിസ്റ്റിലുള്ള വിഷയമാണ്. Prevention of cruelty to animals is listed in the concurrent list, item 17. ഏതൊരു സംസ്ഥാന സർക്കാരിനും പ്രത്യേക സാഹചര്യങ്ങൾക്കനുസരിച്ച് അനുയോജ്യമായ നിയമങ്ങളും ചട്ടങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽ ഉള്ള വിഷയത്തിൽ നിർമ്മിക്കാവുന്നതേയുള്ളൂ. Tamil Nadu Prevention of Cruelty of Animal Act 2017 മുഖാന്തരം ജല്ലിക്കെട്ട് വരെ നിയമപരമാക്കി. പല സംസ്ഥാനങ്ങളും ഗോവധം നിരോധിക്കുന്നതും ഈ അധികാരം ഉപയോഗിച്ചാണ്. എന്തിന് കേരളം 1968 Kerala Animal and Bird Sacrifice Prohibition Act നിയമം പാസാക്കിയിട്ടുണ്ട്. ABC ചട്ടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് അനിമൽ ബർത്ത് കൺട്രോൾ എന്ന ലക്ഷ്യത്തോടെയാണെന്ന് മനസ്സിലാക്കണം. പേര് സൂചിപ്പിക്കുന്നത് പോലെ അത്തരമൊരു നിയമത്തിൽ വന്ധീകരണമായിരിക്കുമല്ലോ അനുവദിക്കുക. ABC ചട്ടങ്ങൾ അപകടകാരികളായ നായ്ക്കളെ കൈകാര്യം ചെയ്യുക എന്ന ഒരു പർപ്പസിന് നിർമ്മിച്ചതേയല്ല. ഹിന്ദു മാരേജ് ആക്ട് അഡോപ്ഷനെ കുറിച്ച് ഒന്നും പറയുന്നില്ല എന്ന് ആരെങ്കിലും ആവലാതിപ്പെടുമോ? നമുക്ക് എളുപ്പം വ്യത്യസ്തമായ ലെജിസ്ലേറ്റീവ് ഇൻറ്റൻറ്റോടുകൂടി Kerala Public Safety and Aggressive Animal Rights Act 2025 എന്നൊരെണ്ണം പാസ്സാക്കാവുന്നതാണ്. അപകടകാരികളെന്ന് ക്ലാസിഫൈ ചെയ്യുന്ന നടപടിക്രമം ചട്ടത്തിൽ വേണമെന്ന് മാത്രം. നിലവിലെ നിയമത്തിൽ സെക്ഷൻ 13 പ്രകാരം വെറ്റിനറി ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ആധാരമാക്കി ഹോട്ട്സ്പോട്ടുകൾ വയലന്റായ തെരുവ് നായ്ക്കളെ കൊല്ലാനും തടസ്സമൊന്നുമില്ല. നടപടികൾ പാലിക്കണമെന്ന് മാത്രം. ഏറ്റവും എളുപ്പമുള്ള മാർഗം വേറെയുണ്ട്. The Kerala Prevention and Control of Animal Disease Act 1967 പ്രകാരം ഷെഡ്യൂൾ ഐറ്റം 12 പേവിഷബാധ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
രോഗഗ്രസിത പ്രദേശമായി നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ രോഗസമ്പർക്കത്തിൽ വന്നതായി സംശയിക്കുന്ന മൃഗങ്ങളെ സെക്ഷൻ 11 പ്രകാരം വെറ്റിനറി സർജന് നശിപ്പിക്കാം. ഇതിനായി ചട്ടത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനും സാധിക്കും. കേന്ദ്രചട്ടം നിലനിൽക്കെ സംസ്ഥാന നിയമം നിലനിൽക്കില്ല എന്ന് പലരും തെറ്റിദ്ധരിച്ചതായും കാണുന്നു. ABC ചട്ടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് Prevention of Cruelty to Animals Act 1916 section 38 പ്രകാരമാണ്. മുൻപ് ABC ചട്ടങ്ങളിൽ തെരുവ് നായ്ക്കളെ കൊല്ലുന്ന രീതി നിർദ്ദേശിക്കാൻ കേന്ദ്രത്തിന് അധികാരമില്ലായിരുന്നു. 1952 സെക്ഷൻ 38 EA ഭേദഗതി വഴിയാണ് ഈ അധികാരം കേന്ദ്ര നിയമത്തിൽ വന്നത്. സെക്ഷൻ 38 EA വായിച്ചാൽ മനസ്സിലാവും സെക്ഷൻ 11 നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേറ്റീവ് സെക്ഷൻ എന്ന്. ഈ സെക്ഷൻ ഇവിടെ ബാധകമാവില്ല. അതിൻ്റെ ഒടുവിലെ തന്നെ 11(3) എടുത്തു പറയുന്നുണ്ട്. മുൻപ് ഒഴിവാക്കിയിരുന്ന സെക്ഷൻ 11(3)(b) മാത്രമേ 1982 ഭേദഗതി വഴി തൊട്ടിട്ടുള്ളൂ. സെക്ഷൻ 11(3)(c) തൊടാതെ അതുപോലെയുണ്ട്. Nothing in the section shall apply to the extermination or destruction of any animal under the authority of any law for the time being in force. അതായത് മറ്റേതെങ്കിലും നിയമത്തിന്റെ പിൻബലത്തോടെ ആവാം എന്ന്. സെക്ഷൻ 11 ബാധകമല്ലെങ്കിൽ പിന്നെ ABC ചട്ടങ്ങൾ ഒരു പ്രതിബന്ധവും ഉണ്ടാക്കുന്നില്ല. നമ്മുടെ നിയമത്തിലെവിടെയും നായ്ക്കളുടെ പ്രജനനമോ സംഖ്യയോ നിയന്ത്രിക്കാനുള്ള രീതിയിൽ ഡ്രാഫ്റ്റ് ചെയ്യരുതെന്ന് മാത്രം. അപകടകരമായ മൃഗങ്ങളുടെ ഉന്മൂലനവും നിയന്ത്രണവും എന്ന് വേണം. കേരളത്തെ ഗ്രസിച്ച ഇത്രയും വലിയ പ്രശ്നത്തിൽ നിയമനിർമ്മാണം നടത്താനും നടപടികളെടുക്കാനും ആവും എന്നത് അങ്ങേക്ക് ഉപദേശിക്കേണ്ടവർ എന്ത് ചെയ്യുകയാണെന്ന് ചോദിക്കാതെ വയ്യ. ഇപ്പറഞ്ഞ മാർഗങ്ങൾ ഏതെങ്കിലും ശ്രമിക്കാൻ അപേക്ഷിക്കുന്നു. കാരണം ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ പരിസരത്തും തെരുവ് നായ ശല്യം അസഹ്യമാണ്. തെരുവ് നായ ശല്യത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ മന്ത്രി MB രാജേഷിനെ തിരുത്തിക്കൊണ്ട് കൃത്യമായി ഭരണഘടനയും നിയമവും എടുത്തു പറഞ്ഞാണ് പ്രശാന്ത് പ്രതിരോധത്തിലാഴ്ത്തിയത്. ഇതിന് മറുപടി പറയാനോ പ്രതിരോധിക്കാനോ സർക്കാരിന് കഴിയുന്നില്ല. തെരുവ് നായ വിഷയത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് പ്രശാന്ത്. ഇതിനിടയിലാണ് വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണിയും മന്ത്രി ശശീന്ദ്രനും തമ്മിൽ ഭിന്നതയുണ്ടാവുന്നത്. അപ്പോഴും ശശീന്ദ്രൻ പറഞ്ഞത് കേന്ദ്ര നിയമത്തിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ്. പ്രശാന്ത് പുതിയ പോസ്റ്റുമായി രംഗത്ത് വന്നു. തെരുവ് നായ്ക്കളും വന്യമൃഗവും. അനിമൽ ബർത്ത് കൺട്രോൾ തെരുവ് നായ പേവിഷബാധ പ്രശ്നങ്ങൾക്ക് പരിഹാര മാർഗങ്ങളിൽ ഒന്ന് മാത്രമാണ്. സമതുലനാവസ്ഥ നിലനിർത്താൻ മാത്രമുള്ളത്. അപകടകാരികളും കുറ്റവാളികളുമായ മനുഷ്യർക്കെതിരെ നിയമമുണ്ടാക്കും പോലെ മൃഗങ്ങൾക്കും വേണമല്ലോ. ഇത് മനസ്സിലാകാത്തിടത്തോളം കാലം ചർച്ചകൾ നടന്നുകൊണ്ടേയിരിക്കും. ഭരണഘടനാ നിയമങ്ങളുടെ അടിസ്ഥാന പരിജ്ഞാനമുള്ളവർക്ക് സുവ്യക്തമായി അറിയാവുന്ന കാര്യങ്ങളാണ് നിയമനിർമ്മാണം സംബന്ധിച്ച് ഈ ലേഖനത്തിൽ പങ്കുവയ്ക്കുന്നത്. ഈ വിഷയത്തിൽ നിയമനിർമ്മാണം സംസ്ഥാനങ്ങൾക്ക് എങ്ങനെ സാധിക്കും എന്ന് ചുരുക്കി പറയുന്നുണ്ട്. ലിങ്ക് താഴെ. വർഷങ്ങളായി പലരും പറഞ്ഞു പരത്തുന്ന മറ്റൊരു നിയമപരമായ വിഡ്ഢിത്തമാണ് വന്യമൃഗത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര നിയമമുള്ളതിനാൽ സംസ്ഥാനത്തിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന്. കൺകറന്റ് ലിസ്റ്റിൽ തന്നെയാണ് വൈൽഡ് ലൈഫ് എന്ന എൻട്രിയും.
ലിസ്റ്റിൽ 47-ാം എൻട്രിയാണ് വൈൽഡ് ലൈഫ്. 1976 ഭേദഗതിയിലൂടെ ഇത് കൺകറന്റ് ലിസ്റ്റിൽ വരുന്നതിന് മുൻപ് പൂർണ്ണമായും സ്റ്റേറ്റ് ലിസ്റ്റിലായിരുന്നു എന്നതും അറിഞ്ഞിരിക്കേണ്ട വസ്തുതയാണ്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യജീവനും നിലനിൽപ്പിനും അപകടകരമായ ഏതൊരു മൃഗത്തെയും നിയമപരമായി കൈകാര്യം ചെയ്യാൻ ഈ ഒരു നിയമം മതിയാവും. മലയോര കർഷകർക്ക് ഏറെ ഉപകാരപ്പെടാൻ സാധ്യതയുള്ള നിയമമായിരിക്കും ഇത്. എന്നാൽ ഇത് ശ്രദ്ധിച്ച് ഡ്രാഫ്റ്റ് ചെയ്തില്ലെങ്കിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി ഏറ്റുവാങ്ങാനേ ഉപകരിക്കൂ. ഒരു പണിക്കിറങ്ങുമ്പോൾ നെപ്പോളിയനെയും ഭഗത് സിംഗിനെയും മാത്രം റോൾ മോഡലാക്കാതിരുന്നാൽ ഭംഗിയായി പരിഹരിക്കാവുന്ന വിഷയമാണിത്. നമ്മുടെ സമൂഹം പ്രശ്നങ്ങളെക്കുറിച്ച് കരഞ്ഞു വിളിക്കുകയും വിഷയത്തിൽ അവഗാഹമില്ലാത്തവർ ചുമ്മാ ചർച്ച ചെയ്യുകയുമല്ലാതെ കൺമുമ്പിൽ ലഭ്യമായ പരിഹാരമാർഗങ്ങൾ ഇല്ലെന്ന് പറഞ്ഞു പരത്തി നിസ്സഹായത അഭിനയിച്ച് സെൽഫ് പിറ്റി തേടുന്നത് എന്തുകൊണ്ട് എന്ന് ചിന്തിക്കേണ്ടതാണ്. വർഷങ്ങളോളം ഒന്നും പ്രവർത്തിക്കാതെ കരഞ്ഞു തീർക്കുന്ന ഈ മനോഭാവമാണ് നമ്മുടെ അടുത്ത തലമുറയും കണ്ടു പഠിക്കുന്നത്. സൈക്കോളജിക്കൽ ലേൺഡ് ഹെൽപ്നെസ് എന്ന് പറയും. ഒന്നാലോചിക്കുക, ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വിവരമില്ലാത്തവരുമായി ചർച്ച ചെയ്തു, സ്വയം കരഞ്ഞു തീർത്തു, ചുറ്റുമുള്ള എല്ലാത്തിനെയും കുറ്റം പറഞ്ഞു, മനോധൈര്യമില്ലാത്ത, സ്വന്തം നിലയ്ക്ക് ഒന്നിനും കൊള്ളില്ലെന്ന് വിശ്വസിക്കുന്ന, എല്ലാ പ്രശ്നങ്ങൾ പുറമേയുള്ള ആരെയെങ്കിലും കുറ്റപ്പെടുത്തുന്ന, സമൂഹത്തിൽ ആത്മഹത്യാ പ്രവണത കൂടി വരുന്നതിൽ അത്ഭുതമുണ്ടോ? അവനവനിൽ നിക്ഷിപ്തമായ കർമ്മം ധർമാനുസരണം ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ നമുക്ക്. ഇതൊക്കെ സിസ്റ്റം ഉണ്ടാക്കുന്ന പ്രശ്നമാണെന്ന് ആർക്കാണ് അറിയാത്തത്? വളരെ ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നത് വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിന് പേരിലാണ്. വന്യമൃഗങ്ങൾ മനുഷ്യരെ കൊല്ലുന്നതും തെരുവ് നായ്ക്കൾ ഉപദ്രവിക്കുന്നതും ഒഴിവാക്കാൻ സംസ്ഥാന സർക്കാരിന് എളുപ്പത്തിൽ നിയമം നിർമ്മിക്കാം എന്ന് കാര്യകാരണ സഹിതം വിശദീകരിക്കുകയാണ്. ഇനി ഇതിനെ പ്രതിരോധിക്കാനോ ഉത്തരം പറയാനോ കഴിയാതെ സർക്കാർ വെള്ളം കുടിക്കുന്ന സാഹചര്യമാവും. വരാൻ പോകുന്ന ദിനങ്ങളിൽ പ്രശാന്തിൻ്റെ ഇത്തരം പൂഴിക്കടകൻ പലതും പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് പ്രശാന്തിനോട് അടുത്ത ബന്ധമുള്ള വൃത്തങ്ങൾ നൽകുന്ന സൂചന. വെറുതെ പണി അറിയാവുന്നൊരു ഉദ്യോഗസ്ഥനെ പണി കൊടുക്കാൻ വേണ്ടി പുറത്തു നിർത്തിയതിൻ്റെ പണി ഇപ്പോൾ അനുഭവിക്കുന്നതും ഏറ്റുവാങ്ങുന്നതും സാക്ഷാൽ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ.